അസാധ്യമെന്ന് പലരും വെല്ലുവിളിച്ച UDF സർക്കാർ ഉപേക്ഷിച്ച ഗെയിൽ പൈപ്പ് ലൈൻ ജനങ്ങളുടെ ആശങ്കകളെല്ലാം ദൂരീകരിച്ച് ആ പദ്ധതിയും പൂർത്തീകരിച്ചു. അതുപോലെ കേരളത്തിൻ്റെ വൈദ്യുതി പ്രസരണ വിതരണ രംഗത്തും കാർഷിക വ്യാവസായിക രംഗത്തും വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കിയ ഇടമൺ കൊച്ചി പവർ ഹൈവേയും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നും വീണ്ടെടുത്ത് സർക്കാർ പൂർത്തീകരിച്ചു. അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം, കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി, സിറ്റി ഗ്യാസ് വിതരണ പദ്ധതി, IT corridor, Puthuvipin LPG terminal, മലയോര ഹൈവേ, കോസ്റ്റൽ ഹൈവേ, വയനാട് തുരങ്കപാത, K-FON, Kochi water metro, പശ്ചിമതീര കനാൽ വികസന പദ്ധതി, Thiruvananthapuram outer ring road, digital science park, ഇങ്ങനെ കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന നിരവധി വൻ പദ്ധതികൾ, ചിലത് യാഥാർത്ഥ്യമായി, ചിലത് നല്ല പുരോഗതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു. സർക്കാർ മേഖലയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി സുതാര്യമായി നിയമനം നടത്തുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയുള്ള രാജ്യത്തെ ആകെ നിയമനങ്ങളിൽ 42% കേരളത്തിൽ നിന്നാണെന്ന് UPSC report വ്യക്തമാക്കുന്നു. 2016 മുതൽ ഇന്ന് വരെ കേരളത്തിലെ 2,80,934 ഉദ്യോഗാർത്ഥികൾക്ക് PSC വഴി നിയമനം നൽകിയിട്ടുണ്ട്. ഭവൻ രഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ 2025 മാർച്ച് വരെ 4,51,631 വീടുകൾ പൂർത്തീകരിച്ച് നൽകാനായിട്ടുണ്ട്. പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത രീതിയിൽ ബാക്കിയുള്ള വീടുകളും പൂർത്തീകരണത്തിനടുത്തുകൊണ്ടിരിക്കുകയാണ്. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ 4,00,956 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്.
ഇതിൽ 2,23,945 പട്ടയങ്ങൾ 2021-ന് ശേഷം വിതരണം ചെയ്ത പട്ടയങ്ങളാണ്. അടുത്തൊരു വർഷം കൊണ്ട് 1 ലക്ഷം കൂടി വിതരണം ചെയ്യാനാകുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മലയോര മേഖലയിലെ ജനതയ്ക്ക് ലഭ്യമായ ഭൂമിയുടെ വിനിയോഗ നിയമത്തിലും ചട്ടത്തിലും ലഘൂകരണം നടത്താനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ്. ഇതിന് ആവശ്യമായ നിയമ ഭേദഗതി പാസാക്കിയിട്ടുണ്ട്. നീതി ആയോഗിൻ്റെ കണക്കുകൾ പ്രകാരം അഖിലേന്ത്യാ തലത്തിൽ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ജനസംഖ്യയുടെ 11.28% ദാരിദ്ര്യബാധിതരാണെങ്കിൽ കേരളത്തിൽ ഈ സംഖ്യ 0.48% മാത്രമാണ്. സർക്കാർ സാമൂഹ്യ മേഖലകളിൽ ജനപങ്കാളിത്തത്തോടെ നടത്തുന്ന ശക്തമായ ഇടപെടലുകളുടെ ഫലമായാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ ബഹുമുഖ ദാരിദ്ര്യ സൂചികയുള്ള സംസ്ഥാനമായി തീരാൻ കേരളത്തിന് കഴിഞ്ഞത്. കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. വിപുലമായ സർവേയുടെ അടിസ്ഥാനത്തിൽ 64,006 കുടുംബങ്ങൾ അതിദരിദ്രരാണെന്ന് കണ്ടെത്തുകയും അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായി 59,707 കുടുംബങ്ങളെ 79.22% അതിദാരിദ്ര്യമുക്തരാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും അതിദാരിദ്ര്യമുക്തമാക്കുക, സംസ്ഥാനമാകെ അതിദാരിദ്ര്യമുക്തമാവുക, ഇതാണ് നാം ഉദ്ദേശിക്കുന്നത്. അത് വരുന്ന നവംബർ 1-ന് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ നേരത്തെ 600 രൂപയായിരുന്നു. ആ കാലത്ത് 2016-ൽ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 18 മാസത്തോളം കുടിശ്ശികയുണ്ടായിരുന്നു. ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർത്ത് തുടർന്ന് 600-ൽ നിന്ന് വർധനവ് 1600-ലേക്കായി. ഇപ്പോൾ 60 ലക്ഷം പേർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി നൽകി വരികയാണ്.
നമ്മുടെ പൊതുജനാരോഗ്യ രംഗം വളരെ മെച്ചപ്പെട്ട ഒരു രംഗമായിട്ടാണ് പൊതുവെ കണക്കാക്കിയിരുന്നത്. പക്ഷേ 2016 പൊതുജനാരോഗ്യ സംവിധാനം വല്ലാതെ തകർന്ന അവസ്ഥയിലായിരുന്നു. ആ മേഖലയെ ആധുനിക സംവിധാനങ്ങളോടെ രോഗി സൗഹൃദമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാനത്തെ 880 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്താനാണ് ലക്ഷ്യമിട്ടത്. 674 എണ്ണം ഇതിനകം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് 5000-ലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും സജ്ജമായിട്ടുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ജില്ലാ ജനറൽ ആശുപത്രികളിൽ ലഭ്യമാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ജില്ലാ ആശുപത്രികളിലും കാത്ത് ലാബും ഇൻറ്റൻസീവ് കൊറോണറി കെയർ യൂണിറ്റും ആരംഭിക്കാനായി. താലൂക്ക് ആശുപത്രികളിൽ 44 അധിക ഡയാലിസിസ് യൂണിറ്റുകളാണ് ലഭ്യമാക്കിയത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം 43 ലക്ഷം കുടുംബങ്ങളിലെ 73 ലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകി വരികയാണ്.